നമസ്കാരം, ഞാൻ Afrin fathima, CA ഹൈസ്കൂളിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു ഔഷധ സസ്യമായ ദന്തപാലയെക്കുറിച്ചാണ്. വെൺപാല, അയ്യപ്പാല, ഗന്ധപാല, വെട്ടപാല, കോമ്പാല എന്നിങ്ങനെ വിവിധതരം പേരുകളിലാണ് ഈ സസ്യം അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ ശ്വേതകുടിചി എന്നും ഇംഗ്ലീഷിൽ സ്വീറ്റ് ഇന്ദ്രജാവോ എന്നും അറിയപ്പെടുന്നു. റെയ്റ്റിയ ടിൻടോറിയ എന്നാണ് ദന്തപാലയുടെ ശാസ്ത്രനാമം. വേനൽക്കാലങ്ങളിലാണ് ദന്തപാല പൂക്കുന്നത്. വെളുത്ത പൂവാണ് ഇതിനുള്ളത്. വനപ്രദേശങ്ങളിലും പാറയിടുക്കുകളിലും ഇവ വളരുന്നു. ഇതിന്റെ ഇലയിലും തടിയിലും കായയിലും ധാരാളം പാലുണ്ട്. 10 മീറ്ററോളം ഉയരത്തിൽ വളരുന്ന സസ്യമാണ് ദന്തപാല. ചർമ്മരോഗങ്ങൾക്ക് ഫലപ്രദമായ ഔഷധമായി ദന്തപാല ഉപയോഗിച്ചു വരുന്നു. ഉരുണ്ടു നീളമുള്ള കായയാണ് ഇവയ്ക്കുള്ളത്. സോറിയാസിസ്, താരൻ, വട്ടച്ചൊറി, ചർമ്മത്തിന് പുറത്തു കാണപ്പെടുന്ന പാടുകൾ എന്നിവയ്ക്കെല്ലാം ഫലപ്രദമായ ഔഷധമായി ദന്തപാല ഉപയോഗിക്കുന്നു. ഇതിന്റെ ഇലയാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. ഇതിന്റെ പാൽ എന്ന് വെച്ചാൽ പശ, അതാണ് ഈ സസ്യത്തിന്റെ പ്രധാന മരുന്ന്. വേനൽക്കാലങ്ങളിൽ ഈ സസ്യത്തിന്റെ ഇല കൊഴിഞ്ഞ് പുതിയ ഇലകൾ ഉണ്ടാകും. നമ്മുടെ നാട്ടിലും സർവ്വസാധാരണമായി ഈ സസ്യം കാണപ്പെടുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു.